ഇപ്പോൾ മണിച്ചിത്രത്താഴിൽ ശോഭനയുടെ ഡബ്ബിങ് കാണുമ്പം ശോഭന എന്ന കഥാപാത്രമാണ് സംസാരിക്കുന്നത്.
അതെ.
അവിടെ ഭാഗ്യലക്ഷ്മി എന്നുള്ള കഥാപാത്രം അവിടെ വരുന്നേ ഇല്ല.
ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയോട് വളരെ വിശ്വാസം തോന്നി. ഞാൻ ഒരുപാട് വോയിസ് കൊടുത്തിട്ടുള്ള ആർട്ടിസ്റ്റല്ലേ ശോഭന. എന്നിട്ടും പപ്പയുടെ സ്വന്തം അപ്പൂസിൽ എന്നെ കൊണ്ട് ശോഭനയ്ക്കല്ലായിരുന്നു ഡബ് ചെയ്യിച്ച്, മറ്റേ ക്യാരക്ടറിനായിരുന്നു ചെയ്യിച്ചത്.
മറ്റേ മറ്റേ
എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു, ഏതോ ഒരു പുതിയ പെണ്ണ്, ആർക്കും അറിയാത്തൊരു പെണ്ണിനെ കൊണ്ട് എന്നെ കൊണ്ട് ഡബ് ചെയ്യിക്കുന്നു, ഇത് ഡബ് ചെയ്താൽ മതി, ഓ അല്ലെങ്കിൽ പിന്നെ ഈ ശബ്ദം അങ്ങ് ശോഭനയ്ക്ക് എടുത്ത് കൊടുത്താലും മതി, ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്.
ആ ഹാ ഹാ സീന ദീദി അല്ലേ? ആ ശരി.
അത് വെറുതെ അതെ സീതാഗാന്ധി എന്ന് പറഞ്ഞു.
പിന്നെ രണ്ടാമത് കഥ പറഞ്ഞു തരത്തില്ലേ, ഡബിങ് തിയേറ്ററിൽ വന്നിരുന്ന എന്തോ പാച്ചിക്ക് കഥ, ഓ കഥ പറഞ്ഞു തന്നാൽ പിന്നെ ഇയാളങ്ങ് ശരിയാക്കി തരും.
ആ ഇപ്പം അങ്ങ് ഒലത്തും.
അല്ല, അതിനകത്തൊന്നും വലിയ കാര്യമില്ല, അതിനകത്ത് വലിയ കാര്യം.
ഇല്ല, അതെ അതെ.
പക്ഷെ നമ്മൾ ചില നോട്ട്സ് ഇല്ലേ, കണ്ണാ എന്ന് വിളിക്കുന്നു, അതിന് എത്ര നോട്ട്സ്, കണ്ണാ കണ്ണാ, ഈ പല പല നോട്ട്സ് ഉണ്ടേ.
ഇങ്ങനെ ഒരു
ഇതിൽ ഏതാണ് കറക്റ്റ് എന്നുള്ളത് തപ്പിയെടുത്തിട്ട് ഫീഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പപ്പയുടെ സ്വന്തം അപ്പൂസിൽ ആ കുട്ടി ആദ്യം ആ കുട്ടി
ആ കുട്ടി ഞാൻ മനപ്പുറം കൊടുത്തു കാര്യം ശേഷം അതിൻ്റെ പെർഫോമൻസ് ഭയങ്കര കുഴപ്പമായിരുന്നു, ഭയങ്കര കുഴപ്പമായിരുന്നു. വരുന്നില്ല, ഒന്നും വരുന്നില്ല. അവസാനം പാടുപെട്ട് എടുപ്പിച്ചതാണ്. പിന്നെ എനിക്ക് ഒരേ ഒരു ഹോപ്പ് ഡബ്ബിങ്ങിൽ കയറ്റാത്തേ ഉള്ളൂ.
ആ ശരി.
അതുകൊണ്ടാണ് ഈ ശോഭനയെ പറ്റിയിട്ട്
ബൈ.
അപ്പൊ ഇങ്ങനെ ആ കുട്ടി പിന്നെ മമ്മൂക്കയുടെ അടുത്ത് പറയില്ല, പപ്പ എന്ന് വിളിക്കുമ്പോൾ മമ്മൂക്ക പെട്ടെന്ന് എന്താ വിളിച്ചതെന്ന് പറഞ്ഞ് ചോദിക്കില്ല.
ഭാഗ്യലക്ഷ്മി കൊടുത്തത്. പക്ഷെ
അപ്പം സാർ എന്നിങ്ങനെ പറയില്ലേ. അപ്പം ഞാൻ സാർ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയാതെ മൈക്കിന് ആ കുട്ടിയെ സാർ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് റിയാക്ഷനോടുകൂടെ അത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഫാസിൽ സാറിൻ്റെ പടം ചെയ്യുമ്പോൾ മാത്രം വേറൊരു ടോൺ വരുന്നു, ഭാഗ്യലക്ഷ്മി അല്ലാതെ മറ്റേത് ഈ പറയുന്ന പോലെ ഭാഗ്യലക്ഷ്മി വരുന്നു, ഇത്
അതുപോലെ തന്നെ പറയാൻ വേണ്ടിയിട്ടല്ലേ? അതെ, ഭാഗ്യലക്ഷ്മി വരുന്നു.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഈ ഇതിൻ്റെ കാര്യം പറഞ്ഞു, അത് ഈ പിന്നെ സൗണ്ടിൻ്റെ കാര്യം പറഞ്ഞു,
ഭാഗ്യലക്ഷ്മി അല്ല.
ആ ഓ
സൗണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. സൂര്യപുത്രി ഇപ്പം നദിയാ മൊയ്തീന് ഡബ് ചെയ്തു, ശോഭനയ്ക്ക് ഡബ് ചെയ്തു, സൂര്യപുത്രിക്ക് അമിലാക്ക് ഡബ് ചെയ്തു. ഇത് മൂന്ന് ഇട്ടുമ്പോൾ കാണാം ഭാഗ്യലക്ഷ്മി എന്ന ഡബ്ബിങ് ആർട്ടിസ്റ്റ് അവിടെ നിൽക്കുന്നത്. കാര്യം മൂന്നിനും മൂന്ന് ട്രെൻഡും ടോണും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന സൗണ്ടിൻ്റെ കാര്യം, ഈ അമല ഈ മാതൃത്വം അന്വേഷിച്ച് നടക്കുന്നൊരു പെണ്ണാട്ടാണ്.
അതെ,
അവസാനം അമ്മയെ ഫോൺ ചെയ്യും, അമ്മ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഞാൻ അമ്മയാണെന്ന് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവസാനം ഫോൺ വെച്ചിട്ട് രാത്രി വഴി കിടന്നൊരു പാട്ട തട്ടിയിട്ട് തട്ടി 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 നടന്ന് വന്നിട്ട് ഹെൽപ്ലെസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമുണ്ട്.
സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ
ആ നിൽക്കുന്ന സ്ഥലത്ത് മാത്രം ഞാൻ പറഞ്ഞ ആ ഹെൽപ്ലെസ് ആയിട്ടുള്ള ജസ്റ്റ് ഫിനിഷായി കഴിഞ്ഞു പറഞ്ഞേ, അത് തട്ടി വന്നിട്ട് ഇങ്ങനെ നിന്ന് ഒരു സൗണ്ട് ഇട്ടാൻ പറഞ്ഞു ഇട്ടു. പ്രിവ്യൂ കൊണ്ടിരിക്കുമ്പോൾ അമല ഗ്രേറ്റ് ഡബിങ് ആർട്ടിസ്റ്റ് ഈ ഹൂന്.
ആ ശരി.
പക്ഷെ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ അത്
അല്ല, പിന്നെ വേറൊരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഡബ്ബിങ്ങിൽ നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി നമ്മുടെ ഭാഗത്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന് പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു ഈ സൂര്യപുത്രി ചെയ്യുന്ന സമയത്ത് പാച്ചിക്ക് എന്നോട് പറഞ്ഞു, വളരെ സീരിയസ് ആയിട്ടുണ്ട്, അസാധ്യമായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട്, എനിക്കതുപോലെ കിട്ടണം.
സംഭവങ്ങളാണ് ഡബ് ചെയ്ത് തരണം.
അത് പറഞ്ഞു.
ഒരുപാട് സീൻസ് ഞാൻ ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല അവരിങ്ങനെ ചില ഡയലോഗ് പറയുമ്പോൾ അവർ വോയിസൊക്കെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ വൈബ്രേഷനൊക്കെ ഭാഗ്യലക്ഷ്മി വോയിസിൽ കൊണ്ടുവരണം. എങ്ങനെ ആക്ച്വലി അവിടെ നിന്നാണ് ഈ വോയിസ് വൈബ്രേറ്റ് ചെയ്യാൻ പാച്ചി.
പഠിക്കുന്നതല്ലേ
നോക്കത്താ ദൂരത്ത് ഞാൻ ഒരുപാട് കാഷ്വലായിട്ട് എങ്ങനെ പറയാം, ഓ പിന്നെ അങ്ങനെയൊന്നും അന്ന് നമ്മൾ പറയില്ലായിരുന്നല്ലോ. അങ്ങനത്തെ ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന, ഓ പിന്നെ എന്തോ ഇങ്ങനെ ഈ പിറുപിറുക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കത്താ ദൂരം മുതലേ.
പറഞ്ഞിരുന്നു.
പിന്നെ ഈ ടെക്നിക്ക് ഞാൻ വേറെ കുറേ അപ്ലൈ ചെയ്തു.
സിനിമകളിൽ അപ്ലൈ ചെയ്യും.
പക്ഷേ അവരൊക്കെ വിചാരിച്ചു ഭാഗ്യലക്ഷ്മി തന്നെത്താനായിരുന്നു പാച്ചിക പഠിപ്പിച്ചതെന്നാണെന്ന് ഞാനൊരു മാഗസിനിൽ എഴുതുകയും ചെയ്തു എൻ്റെ ഗുരുനാഥൻ.
ഞാൻ ഗുരുനാഥ, എൻ്റെ ഗുരുനാഥിയാണ്.
അയ്യോ.